ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരനെ വിശ്വസിക്കുക, അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്ന് മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നൊരു കാര്യം, നമ്മുടെ ഒരു ഭക്തയ്ക്ക് അല്ലെങ്കിൽ ഭക്തർക്ക് നേരിട്ട ഒരു അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. മഹാനായ ശിവയോഗീശ്വരൻ്റെ സന്നിധിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭക്ത വരികയും ഒരുപാട് നാളുകൾ കൊണ്ട് അവരുടെ ഒരു ബുദ്ധിമുട്ട് അവിടെ അവർ സമർപ്പിക്കുകയും അത് മാറ്റിത്തരാൻ വേണ്ടി ആ മഹാനായ ശിവയോഗീശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യാദൃച്ഛികമായിട്ടാണെങ്കിലും ഒരു ഇല അവരുടെ മുമ്പിലേക്ക് പറന്ന് വന്ന് വീണു. ആ സമാധിയുടെ മുകളിലായി. ആരോ അവരുടെ ഉള്ളിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ ആ ഇല എടുക്കൂ എന്ന് പറഞ്ഞു. അവരാ ഇലയെടുത്ത് അവരുടെ പേഴ്സിനുള്ളിൽ വെക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ നിന്നും പ്രാർത്ഥിച്ച് ഇതെല്ലാം മാറ്റിത്തരാൻ വേണ്ടി ഒരു സമർപ്പണവും സമർപ്പിച്ചുകൊണ്ട് അവരവിടെ നിന്നും പോവുകയാണ് ഉണ്ടായത്. തുടർന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം യാദൃച്ഛികമായിട്ടാണെങ്കിലും അവർ ഒരു കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുകയുണ്ടായി. അവിടെ വെച്ച് അവർ ഒരു വഴിപാടിനായി അവരുടെ പേഴ്സ് തുറക്കുന്ന സമയത്ത് യാദൃച്ഛികമായി അവർ ഈ ഇല കാണുകയും തുടർന്ന് ആ വഴിപാടും കാര്യങ്ങളും കഴിഞ്ഞ് വന്നതിന് ശേഷം അവരവിടെയുള്ള ഒരു ആൽമരച്ചുവട്ടിലിരിക്കുകയുണ്ടായി. അവിടെ വെച്ച് അവരുടെ മനസ്സിൽ നിന്നും ആരോ പറഞ്ഞു, ആ ഇല എടുക്കൂ, ആ ഇലയെടുത്ത് ആ ഒരു ആൽമരച്ചുവട്ടിൽ വയ്ക്കുവാൻ പറഞ്ഞു. അവർ അതുപോലെ തന്നെ ചെയ്തു. അവരാ ഇലയെടുത്തു ആ ആൽമരച്ചുവട്ടിൽ വെച്ചതിന് ശേഷം അവർ സ്വയം പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ നിന്നും ഒഴിഞ്ഞ് ഈ ഇലയിലേക്ക് ഇരിക്കൂ എന്ന് പറഞ്ഞു. തുടർന്ന് അവരവിടെ ഇല സമർപ്പണമായി സമർപ്പിച്ചതിന് ശേഷം മനസ്സറിഞ്ഞ് അവിടെ ഇരുന്ന് യോഗീശ്വരനോട് പ്രാർത്ഥിച്ചു. തൻ്റെ ശരീരത്തിലുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാറ്റിത്തരാൻ അവരവിടെ കണ്ണടച്ചിരുന്ന് ഒരുപാട് സമയം ധ്യാനിച്ചു യോഗീശ്വരനോട്. അതിനുശേഷം അവരവിടെ നിന്നും ഇറങ്ങുകയും തിരിഞ്ഞു നിന്ന് ആ ഇലയെ നോക്കി പറഞ്ഞു, നീ ഇനി ഈ ആൽമരത്തിൽ വസിക്കുക. ആരോ അവരുടെ ഉള്ളിൽ നിന്നും പറയുന്നത് പോലെയാണ് അവർക്ക് തോന്നിയതെന്നാണ് അവർ പറഞ്ഞത്. ഈ ആൽമരത്തിൽ നീ ഇനി വസിക്കുക, നിനക്കുള്ള ഇടം ഇവിടമാണെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്നും തിരിഞ്ഞ് അവരുടെ വീട്ടിലേക്ക് പോകുന്നൊരു രംഗമാണ് അവിടെ സംഭവിച്ചത്. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് ഞാനിതെല്ലാം അറിയുന്നത്. ഒരു ദിവസം വൈകിട്ട് എൻ്റെ റൂമിൽ ഒരു 7 മണി സമയമായി കാണും. ഞാനിങ്ങനെ കിടക്കുന്നപ്പോൾ യാദൃശ്ചികമായി ഇദ്ദേഹം എൻ്റെ മൈൻഡ് കൺട്രോൾ ചെയ്ത് എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ വരൂ, നമുക്കൊരു സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്രയായി ഒരു സ്ഥലത്ത്. ഞാനവിടെ ചെല്ലുമ്പോൾ ആദ്യമായി ഞാൻ കാണുന്ന ഒരു അമ്പലമാണ്, ഒരു കൃഷ്ണൻ്റെ അമ്പലമാണ് ഞാൻ കാണുന്നത്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, മോനെ അച്ഛനിപ്പോൾ ഒരു അമ്പലത്തിനകത്തും കയറാറില്ല, നിനക്കറിയാമല്ലോ. അപ്പോൾ പറഞ്ഞു, അച്ഛാ അത് കുഴപ്പമില്ല, അച്ഛൻ എൻ്റെ കൂടെ വരൂ, നമുക്ക് ഈ അമ്പലത്തിൻ്റെ ഓറയിൽ നിൽക്കാം. ഞാൻ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിനോട് കൂടി ആ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഞാൻ കാണുന്ന ഒരു ആൽമരമാണ് ഞാൻ കാണുന്നത്.
അവിടെ ആ ആൽമരത്തിന്റെ മുകളിൽ ഒരു കറുത്ത രൂപം, ഒരു കറുത്ത കരിക്കട്ട പോലത്തെ ഒരു രൂപം ഇരുന്ന് ധ്യാനിക്കുന്നതാണ് ഞാൻ കാണുന്നത്. കറുത്ത കരുവാളിച്ചൊരു രൂപമാണ്, കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുന്നു. ആ ആൽമരത്തിന്റെ ഒരു ശിഖരത്തിൽ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അവിടെ ഇരുന്ന് അദ്ദേഹം ഇങ്ങനെ ധ്യാനിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ ഞാൻ എൻ്റെ ശിവയോഗീശ്വരൻ, എൻ്റെ മനായ ശിവയോഗീശ്വരനോട് ഇങ്ങനെ നോക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ, അന്ന് എൻ്റെ ശംബാലയിൽ വന്നിരുന്ന ആ ഒരു ഭക്തയ്ക്ക് അവരുടെ ദേഹത്ത് വസിച്ചിരുന്ന ഒരു ഗന്ധർവനാണ് ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒന്നും മനസ്സിലായില്ല. ഞാൻ അദ്ദേഹത്തിനെ തന്നെ ഇങ്ങനെ നോക്കി നിന്നു, എനിക്കൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവണല്ലോ എന്താണ് ഗന്ധർവൻ എന്നും, അല്ലെങ്കിൽ ഈ ഗന്ധർവ ലോകം എന്താണെന്നും, എങ്ങനെയാണ് ഈ ഗന്ധർവൻ ഈ പറയുന്ന ഈ ഒരു ഭക്തിയുടെ ശരീരത്തിലോട്ട് വന്നതും, ഇതെല്ലാം നിങ്ങൾക്കും കൂടെ അറിയിക്കണമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കാര്യങ്ങൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ പറയാം. അപ്പോഴേ നിങ്ങൾക്കിതിനൊരു പൂർണ്ണത വരുത്തുള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റിയുള്ളൊരു വിവരണം ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ നിമിഷം തരാം. ഈ ഗന്ധർവൻ എന്ന് പറയുന്നത് ദിവ്യഗന്ധം ഉള്ളവൻ എന്നാണ് അതിനർത്ഥം. ഈ ഗന്ധർവന്മാർ വസിക്കുന്ന സ്ഥലമെന്നറിയപ്പെടുന്നത്, ഇവർ ദേവലോകത്താണ് വസിക്കുന്നത്. ഇവർ 64 കലകളിലും പ്രാഗൽഭ്യം നേടിയവരാണ്. ഇവരെ പൊതുവെ അപ്സരസ്സുകളുടെ ഭർത്താവ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്സരസ്സുകളെന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കല്പപ്രകാരം ദൈവലോകത്തെ നർത്തകിമാരാണ്. അവരുടെ ഭർത്താക്കന്മാരായിട്ടാണ് ഇവരെ അറിയപ്പെടുന്നത്. ഇവർ ദേവാംശം ഉള്ളവരാണ്, ദൈവത്തിൻ്റെ അംശമുള്ളവരാണ് ഈ പറയുന്ന ഗന്ധർവന്മാർ. ഇവർക്ക് ഭൂമിയിൽ നിന്നും സ്വർഗത്തേക്കും സ്വർഗത്തു നിന്നും ഭൂമിയിലോട്ടും വരാനും പോകാനും പറ്റും. പക്ഷേ ഇവർക്കൊരിക്കലും ഭൂമിയിൽ വസിക്കുവാനുള്ള അവകാശം ഇല്ല. അങ്ങനെ വസിക്കണമെങ്കിൽ ഇവർക്ക് പൂർണ്ണമായി ഗന്ധർവലോകത്തു നിന്നും മാറി വഴി വിട്ട് സഞ്ചരിച്ച് ഭൂമിയിൽ വരേണ്ടി വരും. ഇവർ പൊതുവെ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് കന്യകയായ സ്ത്രീകളിൽ കൂടെയും ഗർഭിണിയായ സ്ത്രീകളിൽ കൂടെയും എന്നാണ് അറിയപ്പെടുന്നത്. ഇതെല്ലാം അദ്ദേഹം പറഞ്ഞു തന്ന അറിവുകളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ, ഇവർ ഇവരുടെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, സന്ധ്യസമയത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ ജനേന്ദ്രിയത്തിൽ കൂടിയാണ് ഈ ഒരു ഗന്ധർവൻ ഇവരുടെ ശരീരത്തിലോട്ട് പ്രവേശിക്കുന്നത്. ഏകദേശം 19 വർഷത്തിൽ കൂടുതൽ ഈ പറയുന്ന വ്യക്തി ഈ ഗന്ധർവനുമായി നടന്നു എന്നുള്ളതാണ്. ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടായിരുന്നു ഈ ഗന്ധർവനാൽ. എന്നാലും ഇവരതെല്ലാം സഹിച്ച്, ഇവർ ആദ്യമെല്ലാം കരുതിയത് ഇവരുടെ ദേഹത്ത് ഏതോ ഒരു പ്രേതബാധ കൂടി എന്നാണ് ഇവർ വിചാരിച്ചിരുന്നത്. അങ്ങനെ ഒരു വിശ്വാസത്തിലൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനാൽ ഇവർ പലപ്പോഴും അമ്പലങ്ങളിലും അവിടെയെല്ലാം പോയി പൂജകളും മറ്റും നടത്തുമായിരുന്നു റെഗുലറായിട്ട്. അവരെന്നോട് പറഞ്ഞത് ഏകദേശം ഒരു 8-10 ലക്ഷം രൂപ അവർ ഇതിനു വേണ്ടി കളഞ്ഞു എന്നാണ് അവരെന്നോട് പറഞ്ഞത്. എന്നിട്ടും അവർക്ക് ഏതൊരുവിധ റിലീഫും കിട്ടിയില്ല. ഇവർ അമ്പലത്തിൽ ഇവർക്ക് കയറാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവർ വിചാരിക്കും, എൻ്റെ ദേഹത്ത് ഇതൊന്നുമില്ല, അതായത് പ്രേതബാധയൊന്നുമില്ല, പ്രേതബാധ ഉള്ളവർക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. പക്ഷേ ഈ ഒരു ഗന്ധർവൻ എന്ന് പറയുന്ന ദൈവാംശമുള്ള ഒരു ശക്തിക്ക് ഏത് അമ്പലത്തിൽ വേണമെങ്കിലും പ്രവേശിക്കാം. പക്ഷേ ഇവർക്ക് വേറൊരു വിഷയം അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരിക്കലും നെഗറ്റീവായൊരു സ്ഥലത്ത് പോകാൻ പറ്റത്തില്ലായിരുന്നു. ഒരു മരണ വീട്ടിലോ അല്ലെങ്കിൽ മരണം നടന്ന സ്ഥലത്തോ ഒരു നെഗറ്റീവായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഇവർക്ക് പോകാൻ കഴിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവർക്ക് ഈ ഗന്ധർവന്മാർക്കൊരിക്കലും നെഗറ്റിവിറ്റി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ തങ്ങുവാനോ പോകാനോ കഴിയത്തില്ലായിരുന്നു. അങ്ങനെ ഇവർ ഇതും പേറി ഒരുപാട് ഒരുപാട് ആളുകളെ സമീപിക്കുകയും എന്നാൽ ഇവിടെയൊന്നും ഇവർക്ക് യാതൊരുവിധ മുക്തിയും ലഭിച്ചില്ല എന്നതാണ് സത്യം. അങ്ങനെയാണ് യാദൃച്ഛികമായിട്ടാണെങ്കിലും ഇവർ നമ്മുടെ മഹാനായ ശിവയോഗീശ്വരൻ്റെ അടുത്ത് വരുന്നത്. അവിടെ വന്ന് ഇവർ മനസ്സുരുകി പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും ഈ ഒരു ഇവരുടെ ദേഹത്ത്, ഇവർക്കറിയത്തില്ല സത്യത്തിൽ ഇത് ഗന്ധർവനാണോ എന്നുള്ള കാര്യം ഇവർക്ക് അന്ന് വരെ അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇവരവിടെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും അതിനുശേഷം ഞാനുമായി ഫോണിൽ സംസാരിച്ച് വരുമ്പോഴാണ് ഈ മഹാനായ ശിവയോഗീശ്വരൻ എന്നോട് വന്ന് പറയുകയും ഇവരുടെ ശരീരത്തിലുള്ളത് ഗന്ധർവനാണെന്ന് പറയുകയും ഞാൻ അവരോട് ഇത് പറയുകയും തുടർന്ന് അവരെ ഞാൻ ശമ്പാലയിലേക്ക് വരാൻ പറയുകയും അങ്ങനെ ഇവർ വരികയും അങ്ങനെയാണ് ഇവർക്ക് ആ ഒരു അനുഭവം കിട്ടിയത്. ഇനി നമ്മൾ പറഞ്ഞ് നിർത്തിയിടത്തോട്ട് പോവാം. ഇദ്ദേഹം എന്നെയും കൊണ്ട് പോയ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം ഇദ്ദേഹം എന്നെയും കൊണ്ട് ആ ഒരു ആൽമര ചുവട്ടിൽ ചെന്നു. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു എന്താണ് അതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന സ്ത്രീയുടെ ശരീരത്തിലുണ്ടായിരുന്ന ഗന്ധർവനാണ്, ഇദ്ദേഹം ഇവിടെ ഇപ്പോൾ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിരിക്കുകയാണ്. ആ കാഴ്ച ഞാൻ അച്ഛനെ കാണിച്ചു തരാൻ വേണ്ടിയാണ് അച്ഛനെ വിളിച്ചതെന്ന് പറഞ്ഞു. ഞാനത് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഗന്ധർവൻ അവിടെ ധ്യാനിച്ചു കൊണ്ട് കുറേ സമയം ഞാനും അവിടെ നിന്നു. ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ വളരെ തേജസ്, തേജസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തേജസ്സുള്ളൊരു രൂപം അവിടെ പ്രത്യക്ഷപ്പെടുകയും സത്യത്തിൽ ഇദ്ദേഹം എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചപ്പോഴാണ് എനിക്ക് സത്യത്തിൽ ആ രൂപം വ്യക്തമായി കാണാൻ സാധിച്ചത്. അല്ലാതെ എനിക്ക് കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ആ രൂപം വരികയും ഈ ഗന്ധർവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഗന്ധർവന് എന്തോ ഒരു കൈ കൊണ്ടൊരു മുദ്ര കാണിക്കുകയും ചെയ്തു. അപ്പോൾ ശിവയോഗീശ്വരൻ എന്നോട് പറഞ്ഞു, അച്ഛാ, അത് ദേവലോകത്തു നിന്നും വന്ന ഗന്ധർവനാണ്, അദ്ദേഹത്തിൻ്റെ പേര് ഹിംസനിന്ദു എന്നാണ്. ആ ഗന്ധർവൻ കൈകൊണ്ടെന്തോ മുദ്ര കാണിക്കുകയും ആ ആൽമരത്തിലിരുന്ന ഗന്ധർവൻ കണ്ണു തുറക്കുകയും അദ്ദേഹത്തിനെ നയിച്ചുകൊണ്ട് ഈ ഗന്ധർവൻ നേരെ നടന്നു പോവുകയാണ്. അപ്പോൾ ശിവയോഗീശ്വരൻ എന്നെയും കൂട്ടി അദ്ദേഹത്തിൻ്റെ പിറകെ പോയി. അവിടെ ഒരു ആൽമരച്ചുവട്ടിൽ ഇദ്ദേഹത്തിനെ ഇരുത്തുകയും ആ ഗന്ധർവൻ കണ്ണടച്ചിരുന്ന് എന്തൊക്കെയൊക്കെ മന്ത്രങ്ങൾ ജപിക്കാൻ പറയുകയും ഇദ്ദേഹം ഇവരുടെ ദേഹത്തിരുന്ന്, അതായത് നമ്മുടെ മഹാനായ ശിവയോഗീശ്വരൻ്റെ ശമ്പാലയിൽ വന്ന അവരുടെ ദേഹത്തിരുന്ന ആ ഗന്ധർവൻ കണ്ണടച്ചെന്ന് എന്തൊക്കെയൊക്കെ ധ്യാനിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും ചെറിയ ഉരുണ്ട രൂപങ്ങൾ കാണുകയുണ്ടായി. സത്യത്തിൽ ഞാനത് കണ്ട വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. അതായത് പല്ലൊക്കെ ഇങ്ങനെ കൊമ്പ പല്ലുകളും വലിയ വയറും ഒരു പൊക്കം കുറഞ്ഞ രൂപങ്ങൾ. അവരുടെ കയ്യിലെന്തോ കുടത്തിലെന്തോ ഒരു കുടങ്ങളും ചുമന്നുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഞാൻ മഹാനായ ശിവയോഗീശ്വരനോട് ചോദിച്ചു, അവരെന്താണ് കൊണ്ടുവരുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ, ഈ ഗന്ധർവനെ ശുദ്ധീകരിക്കാൻ വേണ്ടി മഞ്ഞളും ചുണ്ണാമ്പും ശർക്കരയും കരിക്കും വെള്ളവും കൂടി മിക്സ് ചെയ്ത ഒരു മിശ്രിതമാണതെന്നും അത് ഇവരുടെ ദേഹത്തൊഴിക്കുമെന്നും പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ആ ഉരുണ്ടുരുണ്ട് വന്ന രൂപങ്ങൾ ഈ കുടങ്ങൾ കൊണ്ടുവന്ന് ഈ ഹിംസ ബിന്ദു എന്നൊരു ഗന്ധർവൻ്റെ കയ്യിൽ കൊടുക്കുകയും അദ്ദേഹം ഈ കുടം ഇദ്ദേഹത്തിൻ്റെ തലയിലേക്ക് ഒഴിക്കുകയും ആ നിമിഷം സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്ന് വേണം പറയാൻ. ഇദ്ദേഹത്തിൻ്റെ രൂപമെല്ലാം, കറുത്തിരുന്ന രൂപമെല്ലാം മാറി ഇദ്ദേഹത്തിൻ്റെ മുഖം വളരെയധികം ചൈതന്യമുള്ളതായി മാറി. വളരെയധികം ചൈതന്യം. എൻ്റെ സത്യത്തിൽ എൻ്റെ കണ്ണുകൾ എനിക്ക് പെട്ടെന്ന് ഫീസായി പോകുന്നൊരു അനുഭവം. ഞാൻ പെട്ടെന്ന് മോനേന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇദ്ദേഹം എൻ്റെ കയ്യിൽ പതുക്കെ അമർത്തി. ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇദ്ദേഹം ആ കറുത്ത രൂപമെല്ലാം മാറി ഭയങ്കര ചൈതന്യം. ചൈതന്യമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണത് പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. സത്യത്തിൽ ഇദ്ദേഹം ഒരു നാഗഗന്ധർവനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു കിരീടം പ്രത്യക്ഷപ്പെടുകയും അതിലൊരു നാഗത്തിൻ്റെ രൂപവും അതിലൊരു ചുമന്ന കണ്ണുകളിങ്ങനെ തിളങ്ങുന്നതും ഞാൻ കണ്ടു. ഇദ്ദേഹത്തിൻ്റെ വസ്ത്രമെല്ലാം മാറി ഇദ്ദേഹം ഒരു കാവി വസ്ത്രം ധരിച്ചിരിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത്. കാവി വസ്ത്രം ധരിച്ച് ഇദ്ദേഹത്തിൻ്റെ രണ്ട് കൈകളിൽ രണ്ട് രുദ്രാക്ഷം കണ്ടു. കൈയുടെ താഴെ, നമ്മുടെ ഈ കൈമുട്ടിൻ്റെ താഴെയായിട്ട്, അത് നമ്മുടെ ആ കൈ എന്താ പറയുന്നത്, അതിൻ്റെ കൈയുടെ ഒരു സ്ഥലമുണ്ടല്ലോ നമ്മുടെ കൈപ്പത്തിയുടെ മുകളിലായിട്ട്, അവിടെയും രുദ്രാക്ഷങ്ങൾ കാണുന്നു. ഇദ്ദേഹം കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുകയാണ്. ഈ വെള്ളം ഇദ്ദേഹത്തിൻ്റെ ദേഹത്തൊഴിക്കും തോറും ഇദ്ദേഹത്തിൻ്റെ പ്രഭാവം ഇങ്ങനെ കൂടിക്കൂടി വരുന്നതാണ് ഞങ്ങൾ. ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് ഭയങ്കര തേജസ്. തേജസ് എന്ന് പറഞ്ഞാൽ എനിക്കത് എങ്ങനെ പറയണമെന്നറിയില്ല. അത്രയും എത്രയോ സൂര്യന്മാർ ഉദിച്ചതിനെ പോലെ സമാനമായ ഒരു മുഖമായിരുന്നു ഞാനപ്പോൾ. സത്യത്തിൽ ഞാനവിടെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു. ഇവർ ഈ വെള്ളം ഒഴിക്കുന്നതനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ രൂപം ഇങ്ങനെ മാറി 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 വരികയായിരുന്നു. കിരീടം, ഇതിൻ്റെ കിരീടത്തിരുന്ന ആ ഒരു സർപ്പത്തിൻ്റെ ആ ഒരു രൂപം, അതിൻ്റെ കണ്ണുകളിൽ രണ്ടിങ്ങനെ ചുമന്ന, എനിക്കതിപ്പോഴും ഓർമ്മയുണ്ട്, ചുമന്ന രണ്ട് കല്ലുകൾ പോലുള്ള ഒരു എന്തോ ഒരു ചുമന്ന ഇതും ഞാൻ കാണുകയുണ്ടായി. അക്ഷരാർത്ഥത്തിൽ ഞാനിങ്ങനെ ഞെട്ടിത്തരിച്ചിരുന്നു പോയെന്നതാണ് സത്യം. ഞെട്ടിത്തരിച്ചിരുന്നു പോയെന്നുള്ളതാണ് സത്യം. അപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു ഫോൺ കോൾ വരികയും ഞാൻ ആ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയും ചെയ്യുന്നത്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ശരീരമെല്ലാം നല്ല ചൂട്, ഭയങ്കര ചൂട്. ആ ഫോണെടുത്ത് ആ ഫോൺ ചെയ്ത ആളുമായിട്ട് എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് അത്രയ്ക്ക് ദേഹമെല്ലാം ഭയങ്കരമായ ചൂട്. ഞാനിങ്ങനെ അദ്ദേഹം വിളിച്ചു, അദ്ദേഹത്തിന് എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ഇനിയും അദ്ദേഹത്തിന്റെ മോക്ഷത്തെപ്പറ്റി ഒരുപാടുണ്ട് പറയാൻ. ഞാനത് അടുത്ത ഒരു ലക്കത്തിൽ, അടുത്ത ഒരു എപ്പിസോഡിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.